അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് ഒരു സിനിമാ നടിയുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ. അത് ഹണി റോസ് എന്ന് പറയുന്ന സിനിമാ നടിയും അതുപോലെ തന്നെ ബോച്ചെ എന്ന പേരിൽ അറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂര്, അതേപോലെ തന്നെ മറ്റൊരു രാഹുൽ ഈശ്വർ, ഇവരുടെയൊക്കെ തമ്മിൽ എന്തെല്ലോ പ്രശ്നങ്ങളും കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിലൊന്നും നമ്മളിപ്പോൾ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല, അതിൻ്റെ കാര്യമില്ല. അതേസമയത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഊതി വീർപ്പിച്ച് വലിയ സംഭവമാക്കുന്നതിൽ വാർത്താമാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട് എന്നുള്ളത് നിഷേധിക്കാൻ പറ്റുന്നതുമല്ല. എന്തു തന്നെയായാലും ഇപ്പോൾ ഈ നടിയുടെ വസ്ത്രധാരണത്തെ സംബന്ധിച്ചൊക്കെ വലിയ ചർച്ചകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വസ്ത്രധാരണത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാമിലെ വസ്ത്രധാരണത്തെ സംബന്ധിച്ച് രണ്ട് വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ നിങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് ഉള്ളത് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമിലെ വസ്ത്രധാരണത്തെ പറ്റി പറയുമ്പോൾ ചിലർക്ക് വലിയ ഹാലിളക്കമാണ്. ഇസ്ലാം വസ്ത്രം ധരിക്കണം, ശരീരം കാണാത്ത, ശരീരം മറയുന്ന വസ്ത്രം ധരിക്കണം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് വലിയ ഹാലിളകുകയാണ്. അവർ പറയാണ് ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തിന് എതിരാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ തന്നെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് വസ്ത്ര സ്വാതന്ത്ര്യം എന്തെല്ലാം പേരുണ്ടോ അതൊക്കെ വെച്ച് ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അതിനൊക്കെ ചില വാർത്താ മാധ്യമങ്ങളൊക്കെ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടേതായ പിന്നെ ജീവിതമാർഗങ്ങളായിരിക്കും. ഓക്കെ, അതങ്ങനെ നടക്കട്ടെ. അതേ സമയത്ത് വസ്ത്രധാരണത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഒരു വനിത, ഒരു സ്ത്രീ ഒരു പോലീസ് ഓഫീസറായി, ഒരു സ്ത്രീ പോലീസ് ഓഫീസറായാൽ ആ പോലീസ് ഓഫീസറായി ജോയിൻ ചെയ്ത് വലിയ I P S ഉദ്യോഗസ്ഥയോ മറ്റോ ഒക്കെ ആയി ഓഫീസിൽ ജോലി ജോയിൻ ചെയ്തുകൊണ്ട് ജോലിക്ക് വേണ്ടി വന്നാൽ, ആ സ്ത്രീ നല്ല മനോഹരമായ വസ്ത്രം ധരിച്ച് വന്നാൽ ആ ജോലിയിലേക്ക് കയറാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു യൂണിഫോം ഉണ്ട്. പോലീസ് ജോലിക്ക് ഒരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം ധരിക്കൽ നിർബന്ധമായ സന്ദർഭങ്ങളിൽ അത് ധരിച്ചേ പറ്റൂ. ആ യൂണിഫോമിന്റെ വേഷം ധരിക്കാതെ, അത് ധരിക്കേണ്ട ചില നിർബന്ധ സന്ദർഭങ്ങളുണ്ട്, അത്തരം സന്ദർഭങ്ങളിൽ അത് ധരിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് ധരിക്കൽ നിർബന്ധം തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥയായി ജോലിയേറ്റ ഈ സ്ത്രീ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ പല സ്വാതന്ത്ര്യത്തിൻ്റെയും പേര് പറഞ്ഞ് എനിക്ക് ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് ഞാൻ ഇടൂ എന്ന് വാശി പിടിക്കാൻ നിർവാഹമുണ്ടോ? ഇല്ല. കാരണം എന്തേ? ഈ ജോലിയെ അവർ അംഗീകരിച്ചു കഴിഞ്ഞു.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവർ അംഗീകരിച്ച് അവർ അവർ ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ടിട്ട് അവരെ അംഗീകരിച്ചതാണ് ഈ ജോലിയെ. ഈ ജോലി അംഗീകരിച്ചത് കൊണ്ട് തന്നെ ആ ജോലിയുമായി ബന്ധപ്പെട്ട് തന്നെ തുടർന്ന് വരുന്ന നിയമങ്ങൾ അംഗീകരിക്കാൻ അവർ ബാധ്യസ്ഥരായി എന്നുള്ളതാണ്. ജോലിയെ അവർ അംഗീകരിച്ചു, അപ്പോൾ അതിനെ തുടർന്ന് വരുന്ന നിയമങ്ങളെ അംഗീകരിക്കാൻ അവർ ബാധ്യസ്ഥരായി എന്നുള്ളതാണ്. ഇത് വെറും ഒരു പോലീസ് ജോലി മാത്രമല്ല. അപ്പൊ അവിടെ ആരും പറയുന്നില്ല ഇത് വസ്ത്രസ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന്. ഇതുപോലെ തന്നെ മറ്റു പല ഡോക്ടർമാരാകുമ്പോൾ അവർക്കും ഒരു ചില പ്രത്യേക വേഷവിധാനങ്ങളുണ്ടാവും. നേഴ്സുമാർക്ക്, ഹോസ്പിറ്റലിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നേഴ്സുമാർ, വലിയ സേവനങ്ങൾ ചെയ്യുന്ന നേഴ്സുമാർ, അവർക്കും ഒരു പിന്നെ അവരുടേതായ ഡ്രസ് കോഡുകളുണ്ട്. നമ്മുടെ വാഹനത്തിലേക്ക് ഇന്ധനം നിറക്കുന്ന ചില പെട്രോൾ പമ്പുകളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും അവർക്കും പ്രത്യേകം യൂണിഫോമുകളുണ്ട്. പട്ടാളക്കാർക്കുണ്ട് പ്രത്യേകം യൂണിഫോം. അങ്ങനെ പലർക്കും ഏകദേശം ഷോപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലൊക്കെ പോയാൽ അവിടെയുള്ള സ്ത്രീകൾക്കും ചില പ്രത്യേകം ഡ്രസ് കോഡ് ഉണ്ട്. ഈ ഡ്രസ് കോഡുകൾ ഇട്ടുകൊണ്ടേ അങ്ങോട്ട് വരാവൂ എന്നുള്ളതാണ് അവിടുത്തെ നിയമങ്ങൾ. അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയോ? ഇല്ല. ആ ജോലി അത് ഇഷ്ടപ്പെട്ടാൽ പിന്നെ അതിനെ തുടർന്ന് വരുന്ന നിയമങ്ങൾ പാലിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അപ്പൊ എന്നത് ഇതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം ചെയ്യുമ്പോൾ ഒരാളും വേറൊരു സംഗതി പറയില്ല. കാരണം എന്താണ്? ഇതിന്റെ പിന്നിൽ ഈ ജോലി ഇഷ്ടപ്പെട്ട് ഞാൻ അംഗീകരിച്ചതാണ്, അതുകൊണ്ട് അതിനെ തുടർന്ന് വരുന്ന നിയമം പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഇതൊക്കെ ജോലി ചെയ്യുന്നത് ഇന്ത്യ രാജ്യത്ത് തന്നെയല്ലേ, ഈ വസ്ത്ര സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് തന്നെയല്ലേ? ആണ്. പക്ഷെ അവിടെ ഇതൊന്നും ഒരു പ്രശ്നമല്ല. എന്നതുപോലെ തന്നെയാണ് ഒരാൾ ഒരു മതത്തെ അംഗീകരിച്ചാൽ, ഒരാൾ ഒരു പ്രസ്ഥാനത്തെ അംഗീകരിച്ചാൽ, ഒരാൾ ഒരു എന്ത് ജോലി അംഗീകരിച്ചാൽ, ഒരാൾ ഒരു ദീന്, ഒരു മതം, പരിശുദ്ധ ഇസ്ലാമിനെ മതമായി ഒരാൾ അംഗീകരിച്ചാൽ, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്ന് വരുന്ന മറ്റു നിയമങ്ങളും അവർ പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമ്മൾ മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ചിലർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. മനഃപൂർവ്വം ഇസ്ലാമിനെ കരിവാരി തേക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുകയാണ്. അപ്പോ ഒരാൾ ഇസ്ലാമിനെ അംഗീകരിച്ച ആളാണെങ്കിൽ അവർ അതിലുള്ള മറ്റു അതിനെ തുടർന്ന് വരുന്ന മറ്റു ഇസ്ലാമിക നിയമങ്ങളെയും കൂടി അംഗീകരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അവർ അംഗീകരിക്കുക എന്നുള്ളത് അവരുടെ ഒരു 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 കടപ്പാടാണ്, അവരുടെ ബാധ്യതയാണത്. അല്ല അവർ ഈ അവരംഗീകരിച്ച മതത്തോട് കാണിക്കുന്ന കൂറാണത് എന്നതുപോലെ. പക്ഷെ ഇസ്ലാം ശരീരം മൊത്തം മറക്കണം എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇസ്ലാം ശരീരം മൊത്തം മറക്കണം എന്ന് പറയുമ്പോൾ ചിലർ അത് വസ്തു സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് പറയുന്നത് എത്രമാത്രം കണ്ണടച്ച് ഇരുട്ടാക്കലാണത്. അതൊരു ഇരട്ടത്താപ്പിന്റെ ഭാഗമാണ്. പലരും ഇവിടെ സ്ത്രീ ശരീരങ്ങൾ കാണാൻ കൊതിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ടാകും. അവർ ഇത്തരം വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുമ്പോഴേക്ക് അതിനെ എതിർക്കാൻ നടക്കുന്നവരുണ്ട്. കാരണം അവരുടെ മനസ്സിലിപ്പ് മറ്റൊന്നായിരിക്കാം. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ളവരും ഉണ്ടാകാം. എന്ത് തന്നെ ആണെങ്കിലും പരിശുദ്ധ ഇസ്ലാം, ആ ഇസ്ലാമിന് മറ്റുള്ള ഒന്നിലേക്കും നോട്ടമില്ല. ഇസ്ലാമിന് വ്യക്തമായ ചില രേഖ നിയമ വ്യവസ്ഥിതികളുണ്ട്. കാരണം ഇത് നമ്മളെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, സർവ്വതിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നിയമമാണ് ഇസ്ലാം. ആ സൃഷ്ടാവാണ് നമുക്ക് ഈ നിർദ്ദേശങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് അത് പാലിക്കൽ അവൻ്റെ സൃഷ്ടി, അവൻ സൃഷ്ടിച്ച ഒരാള്, ഒരു അടിമ എന്നുള്ള നിലയ്ക്ക്, ഒരു മനുഷ്യൻ നമ്മുടെ സൃഷ്ടാവ് എന്നുള്ള നിലയ്ക്ക് അവൻ്റെ കൽപ്പനകൾ സ്വീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതാണ് അവൻ്റെ അവൻ നമുക്ക് നൽകിയ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. എന്തുതന്നെയായാലും കൂടുതൽ അത്തരം ചർച്ചകളിലേക്കൊന്നല്ല ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാഴ്ചപ്പാടുള്ളതാണ്, വിശാലമായ കാഴ്ചപ്പാടുണ്ട്. അതിൽ ഒന്നിലേക്കും ഇപ്പോൾ കടക്കുന്നില്ല. വളരെ ചുരുങ്ങിയ ചില പോയിന്റുകൾ മാത്രം പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധ ഇസ്ലാം പറയുന്ന ചില വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട് പറയുന്ന ചില നിയമങ്ങളുണ്ട്. ഇസ്ലാം സ്ത്രീകളോടാണ് ചില വിഷയങ്ങൾ പറയുന്നത്, ചിലത് പുരുഷന്മാരോട് പറയുന്നുണ്ട്. പുരുഷന്മാർക്ക് പട്ടിൻ്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ്. പുരുഷന്മാർ ഒരു ഘട്ടത്തിലും പട്ടിൻ്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. യുദ്ധത്തിന്റെ ഘട്ടത്തിലുള്ള ചില വസ്ത്രധാരണങ്ങൾക്ക് ചില പ്രത്യേക നിയമങ്ങളുണ്ട്. അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ പറയുന്നില്ല, ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യവുമല്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ അതേ സ്ത്രീകൾക്ക് അവർക്ക് പട്ടിൻ്റെ വസ്ത്രം ധരിക്കാവുന്നതുമാണ്. എന്നാൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഉള്ളൊരു വിഷയമാണ് സ്ത്രീകൾ പുരുഷന്മാരുടെ വേഷം കെട്ടുന്നതും പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടുന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ശാപം കിട്ടാൻ അത് കാരണമാണ് എന്ന് ഹദീസുകളിലൊക്കെ കാണാവുന്നതാണ്. അത് അതേപോലെ തന്നെ പുരുഷൻ വസ്ത്രം ധരിക്കുമ്പോൾ ഞെരിയാണിക്ക് താഴേക്കിറങ്ങുന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല. പൊങ്ങച്ചത്തിന് വേണ്ടി ഒരു മനുഷ്യൻ വില കൂടിയ വസ്ത്രങ്ങളൊന്നും ധരിക്കാനും പാടില്ല. അതുപോലെ തന്നെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ധരിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ശരീരം മുഴുവൻ മറയുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കണം. ശരീരത്തിന്റെ നിറങ്ങൾ കാണാത്ത രൂപത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കണം. അതുപോലെ തന്നെ ശരീരത്തിന്റെ വണ്ണവും മറ്റുള്ളവർക്ക് എടുത്തു കാണിക്കപ്പെടാത്ത ശരീരത്തിന്റെ വണ്ണവും അതുപോലെ തന്നെ ശരീരത്തിന്റെ മറ്റു ഘടനകൾ മറ്റൊരാൾക്ക് തിരിയുന്ന രൂപത്തിലുള്ള വസ്ത്രവും ധരിക്കാൻ പാടില്ല.
അത് ഇസ്ലാം ഇതൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങൾ. ഇസ്ലാം തിന്മകളുടെ സാഹചര്യങ്ങളെ അടച്ചു കളയുന്ന മതമാണ്. തിന്മകളുടെ സാഹചര്യങ്ങളൊക്കെ തുറന്നു കൊടുത്ത് തിന്മ മാത്രം ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം തിന്മകളുടെ സാഹചര്യത്തെ തന്നെ അടച്ചു കളയുന്ന ഒരു രീതി സ്വീകരിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വസ്ത്രധാരണയിൽ വരെ വളരെ കണിശമായ നിലപാടുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത്. ഈ പർദ്ദയെ സംബന്ധിച്ചൊക്കെ പർദ്ദ എന്ന് മാത്രമല്ല, ശരീരം മറയുന്ന വസ്ത്രം എന്നുള്ളതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ പർദ്ദയെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം, മാധവിക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരി കമലാസുരയായി മാറിയത് ഈ പർദ്ദ എനിക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ അവർ നടത്തുകയുണ്ടായി. ഇങ്ങനെ വേഷവിധാനങ്ങളും വസ്ത്രധാരണയുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം വിശ വിശാലമായ കാഴ്ചപ്പാടുകൾ ഇസ്ലാമിനുണ്ട്. ഇസ്ലാം പറഞ്ഞ കാഴ്ചപ്പാടനുസരിച്ച് ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അത് മറ്റൊരു പുരുഷനെ ശല്യപ്പെടുത്തുകയില്ല. ശല്യപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞാൽ പുരുഷന്റെ വികാരം സ്ത്രീകളുടെ വികാരവും തമ്മിൽ വ്യത്യസ്തമാണ്. പുരുഷന് കാഴ്ചയിലൂടെ തന്നെ വികാരമുണ്ടാകും. പുരുഷന്റെ വികാരം പെട്ടെന്ന് ഉണരാൻ സാധ്യതയുള്ള ഒരു പ്രകൃതമാണ്. അപ്പൊ അതിനൊക്കെ ആ അനുകൂലമാകുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കാതിരിക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് ഇസ്ലാം കണിശമായി നിർദ്ദേശിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പിന്നെ സ്ത്രീയുടെ സ്ത്രീയുടെ ശരീരം കാണരുത് എന്ന് മാത്രമല്ല, ശരീരം മുഴുവനായി മറച്ചാൽ മാത്രം പോരാ, ശരീരത്തിന്റെ നിറം കാണുന്ന വസ്ത്രം ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ശരീരത്തിന്റെ വണ്ണങ്ങൾ പോലും എടുത്തു കാണിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ഉണ്ടാവാൻ പാടില്ല എന്ന്, ധരിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം നിർദ്ദേശിക്കാനുള്ള കാരണം. ഇനി എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരോട്, നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആണ് നമുക്ക് സൗന്ദര്യം തന്നത്, നമുക്ക് ഈ ശരീരം തന്നത്, നമുക്ക് ആരോഗ്യം തന്നത് എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പരീക്ഷിക്കുന്ന ഒരു ലോകം കൂടിയാണിത്. ഞാൻ ഈ സൗന്ദര്യമൊക്കെ കൊടുത്തിട്ട് ഞാൻ പറയുന്ന പോലെ ജീവിക്കുന്നുണ്ടോ എൻ്റെ ഈ ഞാൻ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ എന്നുള്ളത് പരീക്ഷണമാണ്. തബാറക്കന്റെ രണ്ടാമത്തെ ആയത്തിൽ അതാണ് പറയുന്നത്, ആരാണ് ഞാൻ പറയുന്നത് പോലെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള പരി പരി പരിശോധനയാണ്. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ പരമാവധി ശരീരം മുഴുവൻ മറച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാവൂ. അത് വിവാഹ ദിവസമാണെങ്കിൽ പോലും ശരീരത്തിൻ്റെ ഇക്കിളിപ്പെടുത്തുന്ന ചില ശരീരഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന ഒരു രീതി മറ്റു മതസ്ഥർ പലരും സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ രീതിയാണ്. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള തോ നമുക്ക് തോന്നിയ രീതികൾ സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് ചേർന്നതല്ല. അതുകൊണ്ട് നാം നമ്മുടെ വസ്ത്രധാരണത്തെ എപ്പോഴും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകട്ടെ. വസ്ത്രം ധരിക്കുമ്പോൾ ഒരു ദിക്ർ നാം ചൊല്ലുന്നത് വളരെ സുന്നത്തുള്ള കാര്യമാണ്. വസ്ത്രം ധരിക്കുമ്പോൾ വലത് ഭാഗത്തു നിന്ന് തുടങ്ങണം എന്നുള്ളത് ഒരു സുന്നത്താണ്. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന് പറയുന്ന ഒരു ദിക്ർ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലൽ സുന്നത്തുള്ള ദിക്റാണ്. ഇതൊക്കെ പതിവാക്കാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും പല അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടാകും. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനും ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ നിഷേധിക്കുന്നില്ല. നിങ്ങൾക്ക് പറയാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നന്മ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.